പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പാണ്ടിക്കാട് വൻ കുഴൽ പണവേട്ട. ബൈക്കിൽ കടത്തുകയായിരുന്ന 16,83,000 രൂപയുമായി വള്ളുവമ്പ്രം സ്വദേശി പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിൽ. വള്ളുവമ്പ്രം സ്വദേശി ഷമീർ എടത്തൊടിയാണ് പാണ്ടിക്കാട് പോലീസിന്റെ പിടിയിലായത്.
രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ഒറവമുറം പാലത്തിന് സമീപത്തു നിന്നും ബൈക്കിൽ കടത്തുകയായിരുന്ന 16,83,000 രൂപയുമായി ഷമീർ പിടിയിലായത്. പിടിച്ചെടുത്ത പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ച് അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് പറഞ്ഞു. News bureau, Pandikkad.
മഞ്ചേരിയുടെ ആഘോഷങ്ങൾക്ക് പൊൻതിളക്കമേകാൻ ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ മെഗാ ഷോറൂം ഏപ്രിൽ 22 തിങ്കളാഴ്ച രാവിലെ 10:30-ന്. Osmiya Gold and Diamond, Pandikkad road, Manjeri.